അറുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം Sees Watch House, Watches and Opticals.
മതമൈത്രിയുടെ സന്ദേശമുയർത്തി ഏഴൂർ ശ്രീ കൊറ്റംകുളങ്ങര ശിവഭഗവതിയാട്ടുത്സവം നാടിന് മാതൃകയായി. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സമൂഹ സദ്യയിൽ ഭക്ഷണം വിളമ്പി പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ. ജാതിമത ഭേദമന്യേ നിരവധി പേർ ഉത്സവത്തിൽ പങ്കാളികളായി.
നമസ്കാരം. ആ, സുഖമല്ല,
തിരു ഏഴൂർ കൊറ്റംകുളങ്ങര ശിവഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതിയാട്ട ഉത്സവമാണ് നാടിന് മാതൃകയായത്. ജാതിമത വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് ആളുകളാണ് ക്ഷേത്രോത്സവത്തിൽ പങ്കാളികളായത്. ക്ഷേത്ര കമ്മിറ്റിക്ക് പുറമെ ജാതിമത വ്യത്യാസമില്ലാതെ രൂപീകരിച്ച ജനകീയ ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉത്സവം നടത്തുന്നത്. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി മാടമന ശ്രീധരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കൊടിയേർത്തി.
കൊടിയേറ്റല്ല, കൊടിയേറ്റല്ല, കൊടിയേറ്റല്ല.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഏഴൂർ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ എല്ലാ ആളുകളും എല്ലാ ജാതി മതസ്ഥരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇത്തരം ഉത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് എല്ലാ ജാതി മതസ്ഥരും ഇങ്ങനെ ഒരുമിച്ച് കൂടിക്കൊണ്ട് സന്തോഷം പങ്കിടുകയും അവരുമായിട്ടുള്ള എല്ലാ ആളുകളുടെയും സന്തോഷത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹാർദ്ദം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ രാജ്യത്തെ നിലനിൽപ്പിന് അത്യാ അത്യാവശ്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളും അനുവദി ഇതേമാതിരിയുള്ള പ്രവർത്തനങ്ങളൊക്കെ എല്ലാവരുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
സ്നേഹമുള്ളവരെ, ഏഴൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷത്തിൻ്റെയും ഒരു സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഒരവസരമാണ്. ഈ പ്രദേശത്തെ ആൾക്കാരെ സംബന്ധിച്ച് ഗൃഹാതുരത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഉത്സവത്തിലെ പരിപാടികളിൽ പങ്കെടുക്കുവാനായിട്ട് വളരെ ആവേശത്തോടു കൂടിയാണ് ഈ പ്രദേശത്തുള്ള എല്ലാ മതസ്ഥരും ഒരുമിച്ച് ചേർന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഈ ഉത്സവത്തിന്, ഈ ആഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നന്ദി.
ഈ ഉത്സവം തിരൂരിൻ്റെ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് പലപ്പോഴും നമ്മൾ ആചരിക്കുന്നത്. എല്ലാ വർഷവും അതിഗംഭീരമായിക്കൊണ്ട് ജാതിക്കും മതത്തിനും അതീതമായി വർണ്ണവർഗ ചിന്തകൾക്ക് അതീതമായിക്കൊണ്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തെ ആഘോഷിക്കുന്നത്. തീർച്ചയായും നമ്മുടെ രാജ്യത്തിന് നമുക്ക് നൽകാൻ കഴിയാവുന്ന ഏറ്റവും മഹിതമായിട്ടുള്ള മാനവികതയുടെ സന്ദേശം തന്നെയാണ് ഈ ഉത്സവം. ഇതിൽ പങ്കെടുക്കുന്ന, ഇതിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന മുഴുവൻ ആളുകളെയും മുക്തകണ്ഠം പ്രശംസിക്കുന്നതിന് വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തും.
ശ്രീ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഉത്സവം എല്ലാ മതസ്ഥരും ചേർന്ന് ഒരു വലിയ സംരംഭമാക്കി മാറ്റിയതിൽ സന്തോഷം.
നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സമൂഹ സദ്യയിൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഭക്ഷണം വിളമ്പിയത്.
മതി, വർഗത്തിന് എനിക്കും കിട്ടിക്കോട്ടെ.
മാതാ അമൃതാനന്ദമയി മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ, തിരൂർ സെന്റ് മേരീസ് ചർച്ചിലെ വികാരി ഫാദർ സെബാസ്റ്റ്യൻ വടക്കൻ തുടങ്ങിയവരും സംബന്ധിച്ചു. തിരൂർ നഗരസഭാ chairperson A P Naseema, Gafoor P Lillis, Raj K Chacko, C Najeebuddin, Rama Shaji, A K Saithalikutty, നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, ഗായകൻ ഫിറോസ് ബാബു തുടങ്ങിയവരും സമൂഹ സദ്യയിൽ പങ്കാളികളായി.
ഏഴൂർ കൊറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഈ ജനകീയ ഉത്സവം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മതമേതെന്നോ ജാതി ഏതെന്നോ വർഗമെന്നോ വർണ്ണമെന്നോ നോക്കാതെ ഒരു നാട് ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയിൽ നിൽക്കുക, എല്ലാവരും സ്ഥലമോ പേരോ നോക്കാതെ ഈ പരിസരത്ത് എത്തിച്ചേരുക, അത് എല്ലാവരും ചേർന്ന് ഒരു നാടിൻ്റെ ഉത്സവം വിജയിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മളെവിടൊക്കെയോ കൊതിക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വലിയ തിരിച്ചുവരവാണ്. ആ സൗഹാർദ്ദം എന്നും കാത്തു സൂക്ഷിക്കാൻ ഈ ക്ഷേത്രത്തിന് കഴിയട്ടെ എന്നും എല്ലാവർക്കും ഒത്തുചേർന്ന് നിന്ന് മനുഷ്യൻ ഒന്നാണ് ഭൂമിയിലെന്ന് വീണ്ടും വീണ്ടും ഏറ്റുപറയാനും തെളിയിക്കാനും ഇതൊരു വലിയ ഒരു മകുടോദാഹരണമായിട്ട് ഈ ക്ഷേത്രത്തിലെ ഉത്സവം മാറട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നന്മ.
മറ്റു ചടങ്ങുകൾക്ക് ജനകീയ ഉത്സവ കമ്മിറ്റി ചെയർമാൻ യാസിർ പൊട്ടച്ചോല, രക്ഷാധികാരി P C Marakkar, Parangodan Mampatta, Sivanandan Vellilath, E K Parasuraman, Haridasan Kavungal, Dasan Mampatta, Sethumadhavan Paroor, Sathyan Kavungal, Parameswaran P P തുടങ്ങിയവർ നേതൃത്വം നൽകി.